Hello, good morning എല്ലാവർക്കും എൻ്റെ ഗാർഡൻ സെറ്റിങ്സിലേക്ക് സ്വാഗതം. പിന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനൊക്കെ അറിയാവൂ. അപ്പോൾ എൻ്റേതായ രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നതും ഞാൻ പറയുന്നതും. ഞാൻ എൻ്റെ അടുക്കളയിലെ പാചകം പോലെ തന്നെയാണ് ഞാൻ എൻ്റെ ചെടികളെയും, ഞാൻ എൻ്റെ മക്കളെ പോലെയാണ് ഞാൻ എൻ്റെ ചെടികളെ നോക്കി വളർത്തുന്നത്. അപ്പോൾ ഒരു ചെടി നട്ടിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കാതെ ഇരുന്നാൽ അതങ്ങ് പട്ട് മൂന്നിൻ്റെ അന്ന് പട്ട് ഇല്ലാതായി പോകും, നശിച്ചു പോകും. ചെടി നട്ടാൽ നമ്മളതിന് വെള്ളവും വളവും യഥാസമയം കൊടുത്ത് നോക്കി പരിപാലിച്ചെടുത്താൽ മാത്രമേ അത് മുന്നോട്ട് വളർന്ന്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരിടമാണ് എൻ്റെ ചെടിത്തോട്ടം. എൻ്റെ ചെടികൾ നട്ട് നനച്ച് വളർത്തി അതിനെ പരിപാലിച്ച് പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തിയും അതിൽ നിന്ന് ഞാൻ കൊടുക്കുന്ന സ്നേഹമാണ് അത് ഓരോ പൂവായിട്ട് എനിക്ക് തിരിച്ചു തരുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ട്, കുറവുകളുണ്ട്. ആ കുറവുകളും കുറ്റങ്ങളും എല്ലാം മുൻനിർത്തി തന്നെയാണ് ഞാൻ മുന്നോട്ടുള്ള എൻ്റെ ഈ ജീവിതം, ഈ ജീവിതയാത്ര. അപ്പോൾ അത് ഞാനത് ചെടികൾക്ക് വേണ്ടി, എൻ്റെ ചെടികൾക്ക് വേണ്ടി മാത്രം ഞാൻ കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ട്. വീട്ടിലെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം, മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാത്ത നമ്മളാ ചെറിയ ചെറിയ ഇഷ്ടങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകുന്നതിൽ യാതൊരു ഇതിലൂടെ ഫേമസ് ആവണം എന്നല്ല, എൻ്റെ മനസ്സിന് ഒരു സന്തോഷം ഉണ്ടാവാൻ വേണ്ടി മാത്രം. ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് നമുക്കും കുറച്ചൊക്കെ ഒരു ഹാപ്പിനെസ്സൊക്കെ വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് ഞാൻ കണ്ടെത്തിയെന്ന് മാത്രം. അപ്പോൾ അതിന് കുറ്റം പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല, അവരവരുടെ വഴിക്ക് പോകും. കുറ്റം പറയുന്നവർ പറയും, ഞാൻ എൻ്റെ വഴിക്ക്, ഞാൻ എൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവും.
ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലും ഒരുക്കി വെച്ചില്ലേ, തനിച്ചിരിക്കാം കഥ പറയാം കിളിമകൾ വന്നില്ലേ, ഇനിയും കിളിമകൾ വന്നില്ലേ. തൊട്ടാവാടി നിന്നെ എനിക്കെന്തിഷ്ടമാണെന്നോ, ഓലോലം നിൻ കവിളിൽ ഞാനൊന്നു തൊട്ടോട്ടെ. കൂഹൂ കൂഹൂ ഞാനും പാടാം കുയിലേ കൂടെ വരാം. കൂഹൂ കൂഹൂ ഞാനും പാടാം കുയിലേ കൂടെ വരാം. കുറുമ്പു കാറ്റേ പറന്നു നീ നിന്നോടു കൂട്ടില്ല. ഓലേ ഞാലേ പോരോ, ഓലേ ഞാലേ പോരോ, നിനക്കൊരു ഞാലിട്ടു തരാം. ഓലോലം ഞാലിപ്പൂവൻ തേൻ കുടിച്ചു വരാം.
ഒളിച്ചിരിക്കാം.
ഇപ്പോൾ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരും കുറച്ച് ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവരൊക്കെ എന്നെ മെസ്സേജ് ഇട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും പേര് എടുത്ത് പറയുന്നില്ല, കാരണം പേരെനിക്ക് നല്ല ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ വീഡിയോ നോക്കുമ്പോൾ ഞാൻ എല്ലാത്തിലും ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്. എന്നെ കൂട്ടാക്കണേ, കൂട്ടാക്കി എന്ന് പറയുന്നവരോട് എനിക്ക് നല്ല സ്നേഹവും ബഹുമാനവും ഉണ്ട്. എന്നെയും കൂടെ കൂട്ടാക്കിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. എല്ലാവരും എന്റെ വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. എനിക്ക് പാടാനാണ് എനിക്കിഷ്ടം. എനിക്ക് സംസാരിക്കുന്നതിനേക്കാളും എനിക്ക് പാട്ട് പാടാനാണ് എനിക്കിഷ്ടം. അപ്പോൾ എന്റെ സൗണ്ടിൽ ഞാൻ 2-3 വരി പാടി. എനിക്ക് നല്ല തൊണ്ടവേദനയും ജലദോഷവും എല്ലാം ഉണ്ട്. തൊണ്ട അടപ്പ്, മൂക്കടപ്പൊക്കെ ഉണ്ട്. അതിന്റേതായ മിസ്റ്റേക്കുകളും ഉണ്ട്. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എന്റെ ഗാർഡൻ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാനൊക്കെ അറിയാവൂ. അപ്പോൾ എല്ലാവരും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവർക്കും എന്റെ സ്നേഹ അന്വേഷണം. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.